നമസ്കാരം. വീണ്ടും ഒരു പ്രേക്ഷക പ്രതികരണവുമായി ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കാം. ശ്രീ ഫിറോസ് കാപ്പിലാണ് എഴുതുന്നത്. സ്ഥിരം പ്രേക്ഷകനാണ്, നേരത്തെയും എഴുതിയിട്ടുണ്ട്. പത്ത് വർഷം ഭരിക്കാൻ ജനങ്ങൾ കൊടുത്ത അവസരം കിട്ടിയിട്ടും പേരെടുത്ത് പറയത്തക്ക ഒരു സംരംഭവും തുറക്കാൻ കഴിയാതെ അവർ വീണ്ടും വോട്ട് ചോദിക്കാൻ വരും. എത്ര നാണം കെട്ട രാഷ്ട്രീയ പാർട്ടിയാണ് കേരളം ഭരിക്കുന്നത്. കപ്പൽശാല ഒരു നല്ല അവസരമായിരുന്നു, അവർക്ക് തിരിച്ചറിവില്ലാതെ പോയി. സംസ്ഥാന സർക്കാർ മുൻകൈ എടുത്തിരുന്നെങ്കിൽ കേന്ദ്രം ഉറപ്പായും സഹകരിക്കുമായിരുന്നു. മോദി സർക്കാരിനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. ശ്രീ ഫിറോസ് കാപ്പിൽ ഇടയ്ക്കിടയ്ക്ക് എഴുതുന്നയാളാണ്. വളരെ കൃത്യമായ നിരീക്ഷണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. പത്ത് വർഷം തുടക്കത്തിൽ നമ്മൾ എന്താണ് കേട്ടത്? എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും. എന്ത് ശരിയായെന്ന് ജനങ്ങൾ തന്നെ ഇപ്പൊ നല്ലവണ്ണം അവർക്ക് ബോധ്യമാകുന്നുണ്ട് എന്തൊക്കെ ശരിയായെന്ന്. ഒരു തലസ്ഥാനത്തിന് വേണ്ട എന്തെങ്കിലും ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട ഒരു നഗരമാണ്, അല്ലെങ്കിൽ ഒരു ജില്ലയാണ് തലസ്ഥാനം. വാസ്തവത്തിൽ ഡൽഹിയിൽ വരുന്ന, രാജ്യ തലസ്ഥാനത്ത് വരുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഒരു മിനിയേച്ചർ രൂപം കേരളത്തിൽ വരേണ്ടതാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ മുപ്പത് വർഷമായി ഇങ്ങനെ ഒരു തുറമുഖം എന്ന് പറയുന്ന ഒരു ആശയത്തിന് വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിന്റെ ലാൻഡ് സൈഡിൽ വരേണ്ട ഏതെങ്കിലും കാര്യങ്ങൾ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഈ ഈ സർക്കാരിന് ചെയ്യാൻ പറ്റിയോ? റോഡ് കണക്ടിവിറ്റി ആയാലും റെയിൽ കണക്ടിവിറ്റി ആയാലും സ്പെഷ്യൽ ഇക്കണോമിക് സോൺ ആയാലും ഈ ലോജിസ്റ്റിക് പാർക്കുകളായാലും വ്യവസായ കേന്ദ്രങ്ങളായാലും കേരളത്തിലൊന്നും നടക്കുന്നില്ലെന്ന് പറയാൻ പറ്റില്ല. മറ്റു ചിലയിടത്തൊക്കെ വളരെ വേഗതയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണ് ഇതൊന്നും നടക്കാത്തത്. നിർഭാഗ്യവശാൽ ഇവിടെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധികൾ, നിധികൾ ഒരു ജോലിയും ചെയ്യുന്നില്ല എന്നുള്ളതിന്റെ ഉദാഹരണമാണ് തലസ്ഥാനത്തിന്റെ ഈ ഗതികേട്. ഇവിടെ ഒരു എയിംസ് എന്ന് പറഞ്ഞൊരാശയം കേട്ടു തുടങ്ങിയിട്ട് പതിറ്റാണ്ട് കഴിഞ്ഞു. I I T ഉണ്ടോ തലസ്ഥാനത്തിന്? ഒരു I I T ഉണ്ടോ? ഒരു I I M ഉണ്ടോ? അതുപോലുള്ള ഏതെങ്കിലും ഒരു ഒരു നാഷണൽ സ്ഥാപനം, എടുത്തു പറയത്തക്ക സ്ഥാപനങ്ങൾ എന്തെങ്കിലും തലസ്ഥാനത്തുണ്ടോ? എല്ലാം മറ്റു ജില്ലകളിലോട്ട് പോവുകയാണ്. ഞങ്ങൾക്ക് മറ്റ് ജില്ലകളിലോട്ട് പോകുന്നതിനോട് ഒരു എതിർപ്പുമില്ല.
കാരണം മറ്റ് ജില്ലകളും വളരണം, അതിനകത്തൊന്നും യാതൊരു സംശയമില്ല. പക്ഷെ തലസ്ഥാന ജില്ല വളരാതെ കാലും കൈയും വളർന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? തല വികസിക്കാതെ, ബ്രെയിൻ വികസിക്കാതെ മറ്റേതെങ്കിലും ശരീരഭാഗങ്ങൾ വികസിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? അതെല്ലാം അതിന്റെയൊക്കെ വളർച്ച നെഗറ്റീവ് ആകില്ലേ? ആരെങ്കിലും ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ഉപരിപ്ലവമായ വളർച്ച, മെട്രോ അതുപോലുള്ള കാര്യങ്ങളല്ല ആവശ്യപ്പെടുന്നത്. ജനങ്ങൾക്ക് അവർക്ക് നല്ലൊരു ജീവിതം നൽകാൻ കഴിയുന്ന തരത്തിൽ, വരുമാനം ലഭിക്കുന്ന തരത്തിൽ, തൊഴിൽ ലഭിക്കുന്ന തരത്തിൽ ഇവിടെ സംരംഭങ്ങൾ ഉണ്ടാകണം. പ്രത്യേകിച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തുറമുഖങ്ങളിൽ ഒന്നായി വളരാവുന്ന ഒരു തുറമുഖത്തിന്റെ രണ്ട് വർഷത്തെ പ്രവർത്തനം, പത്ത് വർഷമായി നിർമ്മാണം തുടങ്ങിയിട്ട് ഒരു നൂറ് മീറ്റർ കണക്ട് ചെയ്യാൻ ഈ സർക്കാരിന് കഴിഞ്ഞില്ല. ഇവരെന്താണ് ജനങ്ങളോട് മറുപടി പറയാൻ പോകുന്നത്? ഒരു നൂറ് മീറ്റർ കണക്ട് ചെയ്യാൻ പറ്റാതെ ഏറ്റവും അവസാനം ഒരു പാങ്കുഴി കുഴിച്ചിട്ടിരിക്കുകയാണ്. ഈ കുഴി കുഴിച്ചിടുന്നതിന് മുമ്പാണ് ഉദ്ഘാടനം നടത്താൻ പോയത്. ഇരുപത്തിനാലാം തീയതി കണക്ടിവിറ്റി, റോഡ് കണക്ടിവിറ്റിയുടെ ഉദ്ഘാടനം പോലും നടത്താൻ പോയി. അങ്ങനെ ഔട്ടർ റിംഗ് റോഡ് എത്ര വർഷമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇങ്ങനെ ഒരു ഇക്കോ സിസ്റ്റം തലസ്ഥാനത്ത് തുറമുഖവുമായി ബന്ധപ്പെട്ട് കപ്പൽശാല തുടങ്ങിയ ഒരു ഇക്കോ സിസ്റ്റത്തിന്റെ രൂപീകരണത്തിന് ഒരു താല്പര്യവുമില്ലാത്ത ഒരു ഭരണകൂടമാണ് കേരളം ഭരിക്കുന്നത്. അത് തിരുവനന്തപുരത്തിന് വലിയ ശാപമായി മാറിയതാണ് കഴിഞ്ഞ പത്തു വർഷം. കൃത്യമായ ഒരു പ്ലാനിങ്ങുമില്ലാതെ, ഒരു കാര്യത്തിൽ ഒരടി പോലും മുന്നോട്ട് പോകാതെ ഒച്ചിഴയുന്ന വേഗത്തിൽ പോകുന്നത് കൊണ്ട് എന്ത് പറ്റുന്നു? നമ്മുടെ മക്കളെല്ലാം നാട് വിടുകയാണ്. ഈ നാട്ടിൽ ഒരു വികസന പ്രവർത്തനവും നടക്കില്ല, ആർക്കും തൊഴിലുണ്ടാക്കില്ല, ഒരാൾക്കും പ്രയോജനമുള്ള കാര്യം ഉണ്ടാവില്ല. അവസാനം കുറെ പെൻഷൻ വിതരണം ചെയ്യും. അതും എന്താണ്? കടം വാങ്ങിച്ചോണ്ട്. ഇപ്പൊ എത്ര ഇരുപത് ലക്ഷമോ എങ്ങാണ്ടായെന്ന് പറയുന്നു കടം. കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് പെൻഷൻ കൊടുക്കുക, ശമ്പളം കൊടുക്കുക, പലിശ കൊടുക്കുക, ഈ മൂന്ന് കാര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. കാരണം അത് ചെയ്യില്ലെങ്കിൽ സംസ്ഥാന സർക്കാർ തന്നെ താഴെ പോകും. ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുത്തില്ലെങ്കിൽ, പെൻഷൻ കൊടുത്തില്ലെങ്കിൽ അന്ന് സർക്കാർ താഴെ പോകും. അതുകൊണ്ട് കടം വാങ്ങിയെങ്കിൽ അവരെ പേടിച്ചിട്ട് ആ കൃത്യം നിർവഹിക്കുന്നുണ്ട്. അതല്ലാതെ ഉൽപാദന മേഖലയിൽ വട്ടപൂജ്യമാണ്, കാർഷിക മേഖലയിൽ വട്ടപൂജ്യമാണ്, വ്യാവസായിക മേഖലയിൽ വട്ടപൂജ്യമാണ്. പിന്നെ ചിലർ ചോദിക്കാറുണ്ട്, ഇതൊന്നുമില്ലാതെ എങ്ങനെയാണ് മറുനാടൻ അതിഥി തൊഴിലാളികൾ ഇത്രയും കൂടുതൽ വരുന്നത്? കാരണം വിദേശ രാജ്യങ്ങളിൽ നിന്ന് കുറച്ച് പണം അയക്കുന്ന പാവപ്പെട്ട അച്ഛനും അമ്മയും ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ അവരുടെ പറമ്പ് വൃത്തിയാക്കാനും അവരുടെ വീട് മെയിൻ്റനൻസ് നടത്താനും അതിനൊക്കെയായിട്ട് കുറെ പണികൾ ഇവിടെ കേരളത്തിലുണ്ടാകും. ഈ പണിയൊന്നും ചെയ്യാൻ നമ്മളാരും തയ്യാറല്ല. മലയാളികളായ ചെറുപ്പക്കാരൊന്നും തയ്യാറല്ലാത്തത് കൊണ്ട് ആ തൊഴിലാളികൾ വരികയും ഇവിടുത്തെ നിലവിലുള്ള കൂലി തൊള്ളായിരം രൂപയോ ആയിരം രൂപയോ ആയിരത്തി ഒരുന്നൂറ് രൂപയോ ഒക്കെ കിട്ടുന്നത് കൊണ്ട് അവരുടെ ഗൾഫ് നാടായി പരിഗണിച്ചുകൊണ്ട് കുറെ അധികം പേർ ഇങ്ങോട്ട് വരുന്നു. ഏതെങ്കിലും കടകൾ, ഇപ്പൊ മത്സ്യമേഖലയിൽ പോലും ബോട്ടിൽ പോലും പോകുന്നത് മറുനാടൻ തൊഴിലാളികളാണ്. കാരണം നമ്മുടെ കുട്ടികളെല്ലാം, നമ്മുടെ ചെറുപ്പക്കാരും കുട്ടികളെല്ലാം ഗൾഫിലും വിദേശ രാജ്യങ്ങളിലോട്ട് പോയി. കാരണം എന്താണ്? ഒരു വിഷനോട് കൂടിയ ഒരു ഹോളിസ്റ്റിക് കാഴ്ചപ്പാടില്ലാതെ, നാടിന്റെ വളർച്ചയെ സംബന്ധിച്ച് ഒരു ഗ്രാഹ്യവുമില്ലാതെ ഈ പ്ലാനിംഗ് ബോർഡിലും അതുപോലുള്ള ഇരിക്കുന്ന ആളുകൾ അവസാനം എന്ത് ചെയ്യുന്നെന്ന് മനസ്സിലായോ? ഗതികേട് കൊണ്ട് ഇവിടുന്ന് ആളുകളെ, സ്ത്രീകളെ എല്ലാം ബസ്സിൽ കയറ്റി ഹൊസൂരിൽ ജോലിക്ക് കൊണ്ടുപോകുന്നു.
ഇവിടെ ഒരു ജോലി, ഇവിടെ സ്ഥാപനം നമ്മൾ തുറക്കും, തൊഴിൽ നൽകും എന്ന് പറഞ്ഞ് തുടങ്ങിയ സ്ഥാപനങ്ങളാണ് കെ ഡിസ്കും കെ ഡിസ്കോയും ഒക്കെ. എന്നിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ വന്നിട്ട് അവസാനം തമിഴ്നാട് സർക്കാർ നടത്തുന്ന വികസന പ്രവർത്തനത്തിന്റെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുവാൻ നമ്മുടെ ഭാവി തലമുറയെ പറഞ്ഞു വിടുന്നതാണ് കഴിഞ്ഞ പത്തു വർഷമായിട്ടുള്ള ഈ ഭരണത്തിന്റെ നേട്ടമെന്ന് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ തെളിയിക്കാം. ഇവിടെ നടന്നിട്ടുള്ള കടം വാങ്ങിക്കലല്ലാതെ ഒരൊറ്റ വികസന പ്രവർത്തനം ഇവിടെ നടന്നിട്ടില്ല. പേരിന് തുടങ്ങിയ ഒരു എൻ എച്ച് വഴി കിടക്കുകയാണ്, പാലങ്ങളെല്ലാം ഇടിഞ്ഞു വീഴുന്നു, റോഡുകൾ തകരുന്നു. വേറെ എന്ത് വികസന പ്രവർത്തനമാണ് ഇവിടെ നടന്നത്? അപ്പോ ശ്രീ ഫിറോസ് കാപ്പിൽ പറഞ്ഞത്, ഇവരെങ്ങനെയാണ് വീണ്ടും വോട്ട് ചോദിക്കാൻ നമ്മുടെ മുമ്പിൽ വരാൻ അവർക്ക് ധൈര്യമുണ്ടാകുന്നത്, നാണമുണ്ടാകുന്നു എന്നുള്ള ചോദ്യം വളരെ വളരെ പ്രസക്തമാണ്.